മലയാള സിനിമയ്ക്ക് ഒരു ഇടവേള നൽകി നടൻ ജയറാം മറ്റു ഭാഷകളിൽ സജീവമാകുന്നതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളായിരുന്നു. തീരെ പ്രാധാന്യം കുറഞ്ഞ റോളുകളാണ് നടന് ലഭിക്കുന്നത് എന്നും എന്തിനാണ് ഇത്തരം വേഷങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നും ആയിരുന്നു ആരാധകരുടെ പ്രധാന ചോദ്യം. ഇപ്പോഴിതാ ഇതിന് ഉത്തരം നൽകുകയാണ് ജയറാം. മാതൃഭൂമിയുടെ ക ഫെസ്റ്റിവലിലായിരുന്നു നടന്റെ പ്രതികരണം. ആളുകൾ ചോദിക്കുന്നത് ശരിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ട് മലയാള സിനിമകൾ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒന്ന് സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന സിനിമയും മിഥുൻ മാനുവലിന്റെ എബ്രഹാം ഓസ്ലറും. എന്തുകൊണ്ടാണ് മലയാളം ചെയ്യാതെ മറ്റു ഭാഷകളിൽ പോയി സൈഡ് റോളുകൾ ചെയ്യുന്നത് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട് എന്ന് ജയറാം പറഞ്ഞു. ഇതിനു മറുപടിയായി തമാശരൂപേണ നല്ല പൈസ കിട്ടുന്നു എന്ന് കാളിദാസൻ പറഞ്ഞു. അത് മാത്രമല്ല കണ്ണാ, എന്നെ തേടി ഞാൻ മനസ്സിലാഗ്രഹിക്കുന്ന ടൈപ്പ് സിനിമ വന്നില്ല എന്നത് ഒരു കാരണമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഇടവേളയ്ക്ക് ശേഷം എന്നെ തേടി എത്തിയതിൽ ഈ സിനിമ കൊള്ളാം എന്ന് തോന്നിയത്. ആശകൾ ആയിരമാണ്. ഈ സിനിമ ചെയ്താൽ ആളുകൾ മോശം പറയില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമ ജൂഡ് വന്നു പറഞ്ഞപ്പോൾ തെരഞ്ഞെടുത്തതും ചെയ്തതും, ജയറാം പറഞ്ഞു.